നമസ്കാരം, ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് മാറനല്ലൂരാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാറനല്ലൂർ മൂലക്കോണം സി എസ് ഐ ചർച്ചിൻ്റെ അങ്കണത്തിലാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്നത് ആനി, നമ്മുടെ ഈ ചർച്ചിൻ്റെ തന്നെ ഒരു അംഗമാണ്, യുവജനത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ്, അല്ലേ?
അതെ അതെ.
അതെ. ആ, എന്തൊക്കെയാണ് ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ പറ.
ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓ- ഓർമ്മ വരുന്നത് പുൽക്കൂടാണ്. ഞങ്ങളുടെ പ- ഞങ്ങളുടെ സഭയിലെ ഞങ്ങളുടെ യൂത്തിലെ ആ, സഹോദരങ്ങളെല്ലാം ചേർന്നൊരുക്കുന്ന മനോഹരമായ വർണ്ണാഭമായ ഒരു പുൽക്കൂട്. അതെല്ലാ വർഷത്തെയും ഞങ്ങളുടെ പ്രതീക്ഷയാണ്. രണ്ട് വർഷം കൊറോണ കാരണം നമുക്കതെല്ലാം ഉം, എല്ലാം എന്താ പറയുക, അസ്തമിച്ചു പോയി.
അസ്തമിച്ച് പോയി, കാണാൻ പറ്റാണ്ട് പോയി.
അതെ, പറ്റാതെ പോയി.
ആ ആ
അതിൽ നിന്നെല്ലാം ആ കൊറോണ എല്ലാം മാറി അ- നല്ലതായി വന്നൊരു ക്രിസ്മസ് ഇത്രയും ന- മനോഹരമായിട്ട് അവർ ഒരുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രതികൂല കാലാവസ്ഥയിലും ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നയനമനോഹരമായ ഒരു അന്തരീക്ഷം ഒരുക്കി തന്ന ഞങ്ങളെ യുവജനങ്ങൾക്ക് ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നുണ്ട്.
എന്തായാലും ഈ യുവജനങ്ങളെ കാര്യം പറഞ്ഞില്ല, ഇത് സാധാരണഗതിയിൽ ഇത്തരം പുൽക്കൂടുകൾ ഒക്കെ നമ്മൾ സ്ഥലങ്ങളിൽ കാണാറുണ്ട്. അതൊക്കെ തന്നെ പുറത്തുള്ള ആർട്ടിസ്റ്റുകളാണ് വന്നത് ചെയ്യുന്നത്. പക്ഷെ ഇവിടത്തെ ടീം, ഇവിടത്തെ യുവജനങ്ങൾ അവരുടെ എഫേർട്ട് കൊണ്ടാണ് ഇതെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു ജീവൻ തുടിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കാഴ്ചകൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആനിയാണ്. അപ്പോൾ നമുക്ക് ആനിക്കൊപ്പം ക്യാമറാമാൻ ദേവദത്തിനൊപ്പം നമുക്ക് ആ കാഴ്ചകൾ കണ്ടിട്ട് വേഗം മടങ്ങി വരാം.
ഈ പുൽക്കൂടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് സി ഇ എഫ് സെക്രട്ടറിയിലേക്ക് പോകാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷത്തെ സി എഫിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. നമ്മുടെ ഈ പുറ പുറകിൽ കാണുന്ന ഈ പുൽക്കൂട്, ഈ വൈദ്യുത ദീപാലങ്കാരങ്ങൾ ഞങ്ങളുടെ ഈ സി എഫ് എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ചെയ്ത ഒരു പ്രവർത്തനം തന്നെയാണ്. ഇത് പൂർണ്ണമായും നമ്മുടെ ഈ സംഘടനയിലുള്ള അംഗങ്ങളും ചില സഭാവിശ്വാസികളുമായി ചേർന്ന് ചെയ്തതാണ്. മറ്റുള്ള പുൽക്കൂട് പോലെയല്ല ഈ കാണുന്ന എല്ലാം ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ സ്വന്തം അധ്വാനമാണ്. പുറത്ത് കൊടുത്ത് ഒരു തരത്തിലുള്ള വർക്കും ചെയ്തിട്ടില്ല. കുഞ്ഞു പിള്ളേർ മുതൽ വലിയ ആൾക്കാർ വരെ ഈ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ കാണുന്ന രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ ദൈവം നമ്മെ സഹായിച്ചു.
ഈ പ്രോജക്റ്റിൻ്റെ കോർഡിനേറ്ററായ ഷിഫിൻ ജോണിലേക്ക് പോകാം, കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
പ്രിയമുള്ളവരെ, ഈ വർഷത്തെ ക്രിസ്തുമസും പുതുവർഷവും ഈ മൂലക്കോണം സഭയിൽ ഇത്രത്തോളം ഭംഗിയായി നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു. സെക്രട്ടറി പറഞ്ഞതുപോലെ വളരെ ഭംഗിയായി ഇത് ക്രമീകരിക്കാനായിട്ട് വളരെ അധ്വ അത്യധ്വാനം നമുക്ക് ചെയ്യേണ്ടി വന്നു. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറമായി കാര്യങ്ങൾ ക്രമീകരിക്കാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിച്ചു. ഇതിൽ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ഗംഭീരമായി ഒരു ഒരു ട്രെയിന് ക്രിസ്മസ് ഫാദർ വളരെ ഭംഗിയായിട്ട് വർക്ക് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത് സാധാരണ സെറ്റുകാരാണ് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഈ ഇലക്ട്രിക്കൽ വർക്കുകളും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന പ്ലംബിങ്ങിൻ്റെ വർക്കുകൾ ചെയ്യുന്ന കൂടെ ചേർന്നാണ് ചെയ്തത്. അതിൻ്റേതായ ഒരു ഭംഗി ഇവിടെ വന്ന് കാണുന്നവർക്ക് ആസ്വദിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഞങ്ങൾ ഇതിൻ്റെ സമാപനം മുപ്പത്തിയൊന്നാം തീയതി വർഷപ്പിറപ്പ് ലൂടെയാണ് നമ്മൾ സമാപനം കുറിക്കുന്നത്. അത് അതുവരെ നിങ്ങൾക്ക് വന്ന് കണ്ട് ഇതിൽ ആസ്വദിക്കുന്നതിനും ഞങ്ങളുടെ ഈ വലിയ പ്രോജക്റ്റിനെ പിന്നെ പ്രോജക്റ്റിനോടൊപ്പം സഹകരിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കട്ടെ.
പുൽക്കൂട് കണ്ട ഒരു ഫാമിലി നമ്മോടൊപ്പം ചേരുകയാണ്. അവരെ അവരുടെ വിശേഷങ്ങൾ അറിയാം, ചോദിക്കാം നമുക്ക്. എവിടെ നിന്ന് വരുന്നു?
ഞങ്ങളിവിടെ അടുത്തുനിന്നാണ്, കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട് പുൽക്കൂട്?
വളരെ അട്രാക്റ്റീവായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അവർ സ്വന്തമായിട്ട് പുറത്തൊന്നും കൊടുക്കാതെ ഈ ചർച്ചിലുള്ള ആൾക്കാർ തന്നെ ചെയ്തതെന്നാണ് പറഞ്ഞത്. വളരെ അട്രാക്റ്റീവാണ്. എല്ലാ വർഷത്തെക്കാളും കുറച്ചുകൂടെ മികച്ചതായിട്ടുണ്ട് ഈ വർഷം. നല്ലതായിട്ടുണ്ട്.
ഒരു കുഞ്ഞു വാവയുണ്ട്, വാവയെടുത്ത് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് പുൽക്കൂട്?
നല്ല ഭംഗിയുണ്ട്.
അടുത്ത വർഷം വരുമോ? നമ്മുടെ കൂടെ വീണ്ടും ഒരു ഫാമിലി ചേരുകയാണ്, നമുക്ക് അവരോട് വിശേഷങ്ങൾ അറിയാം.
വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ വരുമ്പോൾ എൻട്രൻസ് തന്നെ വളരെ ആ ഒരു ബെല്ലിനകത്തൂടെ കയറി വരുന്ന തരത്തിലുള്ള എൻട്രൻസ്. പിന്നെ വ്യത്യസ്തമായ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കൊണ്ടുള്ള ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്ത് നമുക്ക് കാണുന്ന നല്ല രസകരമായ നൂല് പോലെ വെള്ളം വീഴുന്ന വളരെ കാണുമ്പോൾ നമുക്ക് മനോഹരമായിട്ട് തോന്നും. പിന്നെ വളരെ വെറൈറ്റി ആയിട്ട് തോന്നുന്നത് തൊട്ടടുത്ത് കാണുന്ന വീണ്ടും ഒരു മുള കൊണ്ടുണ്ടാക്കിയ ഒരു കുടിൽ, ഒരു പനയോലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേൽക്കൂരയൊക്കെ ചെയ്തിട്ട് അതിന് പക്ഷേ അതിനകത്തൂടെയും വെള്ളം വരുന്നു എന്നുള്ളതാണ് നമ്മളതിനെ അതിനകത്ത് വ്യത്യസ്തമാക്കുന്നത്. അതിനകത്തോട്ട് കയറുമ്പോൾ നമുക്ക് വ്യത്യസ്തമായി തോന്നിയ വേറൊരു കാര്യം, നമുക്ക് എല്ലാവരും ഇപ്പോൾ സെൽഫി പോയിൻറ്റുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടുത്തെ സെൽഫി പോയിൻറ്റ് വ്യത്യസ്തമായ രീതിയിലായിരുന്നു. പ്രാവിനെ എടുത്ത് എല്ലാവരുടെയും ഇഷ്ടത്തിന് കയ്യിലൊക്കെ വെച്ച് നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെറിയ ഒരു അല്പസമയം വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഒരു സെൽഫി പോയിൻറ്റ്.
അതുപോലെ തന്നെ ദേ ഇവിടെ വന്നപ്പോൾ മരുഭൂമിയിൽ കൂടെ നടന്നു വന്നു, ഒരു മുന്തിരിത്തോട്ടത്തിനകത്ത് കയറി. ഇപ്പോൾ നമ്മൾ മുന്തിരിത്തോട്ടത്തിനകത്ത് നിൽക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള അനുഭവത്തെക്കുറിച്ച് പറയണമെങ്കിൽ അങ്ങോട്ട് കണ്ട് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ. പിള്ളേർക്കെല്ലാം ഇതൊരു വ്യത്യസ്ത അനുഭവമായിട്ട് തന്നെ തോന്നുന്ന തരത്തിലാണ് നമുക്ക് ഇപ്പോൾ ഇത് തോന്നിയിട്ടുള്ളത്.
അപ്പോ കാഴ്ചകളെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാനൊരു മഴയത്താണ് നിൽക്കുന്നത്, കണ്ടില്ലേ? വളരെ മനോഹരമായി വീടിൻ്റെ മുകളിലൂടെ മഴ പെയ്യുന്നത് പോലൊരു പ്രതീതി ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് ഈ വലിയ കലാകാരന്മാരൊന്നുമല്ല, ഈ ചർച്ചിൽ തന്നെയുള്ള കൊച്ചു കലാകാരന്മാരുടെ കരവിരുതാണ്. ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ കാണാൻ നിങ്ങൾ ഒരിക്കലും വൈകരുത്. നമ്മുടെ ന്യൂ ഇയർ വരെ അല്ലേ?
അതെ, ഒന്നാം തീയതി വരെ.
എത്രാം തീയതി വരെയാണ്? ആ, ന്യൂ ഇയർ ഒന്നാം തീയതി വരെ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ടാണെങ്കിൽ കൂടി മറ്റെല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ ഒരു ദിവസം ഇവിടെയും വരിക, ഈ കാഴ്ചകൾ കൂടി കാണുക. ക്യാമറമാൻ ദേവദത്തിനൊപ്പം ആനയും ലാലഴകവും മാറനല്ലൂരിൽ നിന്നും തൽക്കാലം സൈനിങ് ഓഫ്.